കുട്ടികളും അമ്മമാരും ശ്രദ്ധിക്കേണ്ടത്, ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടിയെ സാഗൂതം ശ്രദ്ധിച്ചാൽ റോഡ് മുറിച്ച് കടക്കാൻ ശ്രദ്ധിക്കുക. ഒപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? റോഡ് മുറിച്ച് കടക്കുമ്പോ
വശം വണ്ടികൾ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം
അമ്മയുണ്ടോ അച്ഛനുണ്ടോ ഒന്നും നമുക്ക് പ്രശ്നമല്ല. നമ്മൾ റോഡ് മുറിച്ച് കടക്കോ രണ്ടു വശം നോക്കും. ഇല്ലെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ ഉള്ളൂ. ആ സ്ക്രിപ്റ്റിൽ പറയട്ടെ, മനസ്സിലായോ? ഏ അമ്മയുണ്ടോ അച്ഛനുണ്ടോ റോട്ടിൽ എന്നെ കാത്തിക്കണം നമുക്ക് പ്രശ്നമല്ല. ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാല് രണ്ടു വശം നോക്കിയ ശേഷം മാത്രമേ ആ റോഡ് കിടക്കുള്ളൂ.
റോഡ് കടക്കുള്ളൂ.
അത് മറക്കോ? ഇനി എന്താ പഠിക്കേണ്ടത്? വളവുള്ള ഭാഗങ്ങളിൽ റോഡ് ക്രോസ് ചെയ്യരുത്. മനസ്സിലായോ? വളവില്ലാത്ത ഭാഗങ്ങളിൽ എന്ന് വെച്ചാൽ ഒരു ഡ്രൈവർക്ക് ദൂരെ നിന്ന് നോക്കുമ്പോ കാണുന്ന സൈറ്റുള്ള ഭാഗത്ത് മാത്രമേ റോഡ് മുറിച്ചു കടക്കാൻ പാടുള്ളൂ. നിങ്ങൾ നടന്നു പോകുമ്പോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പാവപ്പെട്ടവൻ ബൈക്ക് കൊണ്ട് ഇടിച്ച് വീണിട്ട് അബോധാവസ്ഥയിൽ കിടക്കുകയാണ് നിങ്ങൾ കണ്ടു. രണ്ടുപേരും തമ്മിൽ പോവാണ്. സ്കൂൾ വിട്ട് സ്കൂളിൽ വീട്ട് വീട്ടിലേക്ക് പോകുമ്പോ രണ്ടുപേരും തമ്മിൽ വണ്ടി ഇങ്ങനെ ഓണായിട്ടുണ്ട്, ഇങ്ങനെ അതിന്റെ പെട്രോളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കാണുകയാണ്. നിങ്ങൾ എന്താണ് ചെയ്യുക? ഞാൻ വീണ്ടും എല്ലാവർക്കും വേണ്ടി കേട്ടോ, മക്കളെ ശ്രദ്ധിക്കണേ. നിങ്ങൾ വീട്ടിലേക്ക് നടന്നു പോകുമ്പോ ആളുകളൊന്നും ഇല്ലാത്തൊരു ഭാഗത്ത് ഒരാൾ ബൈക്കിൽ നിന്ന് വീണിട്ട് തലപൊട്ടി ചോര ഒഴുകിയിട്ട് അബോധാവസ്ഥയിൽ വണ്ടിയിൽ നിന്ന് പെട്രോൾ ഇങ്ങനെ ഒഴുകിപ്പോകുന്നുണ്ട്, വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിർത്തിയിട്ട് കിടക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ആർക്ക് നന്നായി പറയാൻ പറ്റും? ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റും എന്ന് ആർക്ക് നന്നായിട്ട് പറയാൻ പറ്റും? ആർക്ക് പറയാൻ പറ്റും? നന്നായി. എന്തൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് മുഴുവൻ പറയും. അത്രയല്ല, അഞ്ചാം ക്ലാസ്സായ കുട്ടിയായിട്ടുള്ള മിടുക്കിയുടെ ഉത്തരങ്ങൾ കേട്ടോ. എല്ലാവരും മനസ്സിലാക്കിക്കോ എന്താണ് ചെയ്യേണ്ടത്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ബൈക്ക് എടുത്ത് എങ്ങനെയെങ്കിലും മാറ്റാൻ നോക്കിയിട്ട് അവരെ എണീപ്പിച്ചിട്ട് തുണിയൊക്കെ ഇവിടെ കെട്ടിക്കൊടുക്കും. എന്നിട്ട് അവരെ പെട്രോളൊക്കെ അടച്ചു വെച്ചിട്ട് വണ്ടി സ്റ്റോപ്പ് കീ എടുക്കും അതിൻ്റെ. എന്നിട്ട് അവരെ ആശുപത്രി കൊണ്ടുപോകാൻ വല്ല വണ്ടിയും വിളിക്കും.
വെരി ഗുഡ്. അറിയാതെ കയ്യടി വന്നു വേണ്ട, അല്ല അറിയാതെ കയ്യടി വന്നേണ്ട. ഇതാണ്. അപ്പൊ ശരിക്കും കൃത്യമായ ഉത്തരവാണ് ഞാൻ ഉദ്ദേശിച്ച ഉത്തരവാണ് കുട്ടി പറഞ്ഞത്. മിടുക്കി മിടുക്കി മിടുക്കി. ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, it is very good. അപ്പോ ആരൊരാൾ നമ്മളത് കണ്ടില്ല എന്ന് ഉപേക്ഷിച്ചു പോകുന്നതുകൊണ്ട് ഒരുപാട് ആളുകൾ ചോര വാർന്ന് മരിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇത് കണ്ടില്ല എന്ന് വെച്ച് പോയിട്ട് ചോര വാർന്ന് മരിച്ചിട്ടുണ്ട്. ചോദിക്കാൻ വന്നേ,
റോട്ടില് ബ്ലഡ് ഇങ്ങനെ ഒഴുകി വരുമ്പോ അതിനെങ്ങനെ തടയാ?
ഓക്കെ ഓക്കെ റോട്ടിൽ ബ്ലഡ് ഒഴുകി വരുമ്പോ എന്ന് വെച്ചാൽ ഒരു അപകടം പറ്റിയിട്ട് ഒരാളുടെ തലയിൽ നിന്നോ കയ്യിൽ നിന്നോ ബ്ലഡ് ഒഴുകി വരികയാണെന്ന് പറഞ്ഞല്ലേ? അപ്പൊ ഞാന് നമ്മളിപ്പോ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും തുണി കൊണ്ട്, അല്ലെ, കയ്യിൽ തുണി ഉണ്ടെന്ന് വെക്കുക, ആ തുണി കൊണ്ടൊന്ന് ആ മുറിയുടെ മേലൊന്ന് കെട്ടിക്കൊടുത്താൽ ബ്ലഡ് നിൽക്കില്ലേ? അപ്പോഴേക്ക് പിന്നെ ആൾക്കാരെയൊക്കെ വിളിച്ച് നമ്മൾ രക്ഷപ്പെടുത്താൻ പറ്റില്ലേ? അങ്ങനെ ചെയ്തൂടെ? ചെയ്യോ അങ്ങനെ? ഓക്കെ, അങ്ങനെ ചെയ്യല്ലോ.
ആ.
ഓക്കെ, കയ്യടി കൊടുക്കും. ഓക്കെ.